ലക്ഷങ്ങളും കോടികളും വിലയുള്ള സാധനങ്ങളാണ് ഓരോ ദിവസവും വലിയ കണ്ടെയ്നർ ഷിപ്പുകളിൽ അല്ലെങ്കിൽ ഓയിൽ ടാങ്കറുകൾ പോലുള്ള കാർഗോ ഷിപ്പുകളിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. കോടികളുടെ വരുമാനവും ഇതിൽ നിന്നും കമ്പനികൾക്ക് ലഭിക്കുന്നുമുണ്ട്. എന്നാൽ പോലും ഇവർ ഈ കപ്പലുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് ലോകത്ത് മറ്റൊരു ഗതാഗത മാർഗ്ഗങ്ങളിൽ ഉപയോഗിക്കാത്തത്ര മലിനമായതും പ്രകൃതിയിൽ മലിനീകരണം ഉണ്ടാക്കുന്നതും ടാർ പോലെ കറുത്തിരുണ്ടതും തിക്കുമായ ഹെവി ഫ്യൂൽ ഓയിലാണ്. ക്രൂഡ് ഓയിൽ ശുദ്ധീകരിച്ച് മണ്ണെണ്ണയും ഡീസലും പോലുള്ളവ വേർതിരിച്ചെടുത്ത ശേഷം അതിൽ അവശേഷിക്കുന്ന ഏറ്റവും അധികം മാലിന്യങ്ങളടങ്ങിയ ഒരു വസ്തുവാണിത്. ഓയിൽ റിഫൈനറികളെ സംബന്ധിച്ച് ഇത് ഒരു തരത്തിലെ വേസ്റ്റ് പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ലോകത്ത് ഈ വസ്തു ഉപയോഗിക്കുന്ന ചുരുക്കം ചില മെഷീനുകളിൽ ഒന്നാണ് കപ്പലുകളുടെ എഞ്ചിനുകൾ. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ചെലവിൽ കപ്പൽ കമ്പനികൾക്ക് ഈ ഇന്ധനം വാങ്ങാൻ സാധിക്കും. എന്നാൽ വളരെയധികം തിക്കായതുകൊണ്ട് തന്നെ 150 ഡിഗ്രി സെൽഷ്യസിനടുത്ത് ചൂടാക്കി ഇതിനെ കുറച്ചുകൂടി മയപ്പെടുത്തിയാൽ മാത്രമേ എഞ്ചിനിൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനായി അഡീഷണൽ ഹീറ്റിംഗ് സിസ്റ്റം എല്ലാം ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യും. ഇങ്ങനെയൊക്കെ അധിക ചെലവ് വരുന്നെങ്കിൽ കൂടി കപ്പലുകളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന എഫിഷ്യന്റായ ഫ്യൂലുകളിൽ ഒന്നാണിത്. അതുപോലെ തന്നെ ദിവസവും 200 ടണ്ണോളം ഇന്ധനവും ഇത്തരം കപ്പലുകൾക്ക് ആവശ്യമായി വരും. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയുള്ള ഇന്ധനം ഉപയോഗിച്ചാൽ മാത്രമേ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പ്രകൃതിക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലെ വസ്തുക്കൾ പുറന്തള്ളുന്നത് കൊണ്ട് തന്നെ ഹെവി ഫ്യൂൽ ഓയിൽ ഉപയോഗിക്കുന്നതിനും കുറച്ച് റെഗുലേഷൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരതമ്യേന സേഫായും ഉയർന്ന എഫിഷ്യൻസിയിലും കപ്പലുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് ഇത്രയും അധികം മലിനമായ ഒരു ഫ്യൂലായിട്ട് കൂടി ഇത് കപ്പലുകളിൽ യൂസ് ചെയ്യുന്നത്.